നെടുങ്കണ്ടം മുണ്ടിയെരുമയിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ വ്യാപക മോഷണം. നാലോളം സ്ഥാപനങ്ങളിൽ മോഷണം നടന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പുലർച്ചെ 2 മണിക്കും 3 മണിക്കുമിടയിലാണ് മുണ്ടിയെരുമയിലെ വിവിധ സ്ഥാപനങ്ങളിൽ മോഷണം നടന്നത്. 10-ലധികം സ്ഥാപനങ്ങളിൽ മോഷണ ശ്രമം നടന്നു. നാല് സ്ഥാപനങ്ങളിൽ നിന്നും പണവും ഇലക്ട്രോണിക് ഉപകരണങ്ങളും നഷ്ടപ്പെട്ടു. വ്യാപാര സ്ഥാപനങ്ങളുടെ മുമ്പിലുണ്ടായിരുന്ന CCTV ക്യാമറകൾ മോഷ്ടാക്കൾ നശിപ്പിച്ചു. മോഷണം നടത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ആറോളം പേരടങ്ങിയ സംഘമാണ് മോഷണത്തിന് പിന്നിലെന്നാണ് CCTV ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്.
ഇന്നലെ രാത്രി ഒരു 2 മണിയോടുകൂടി നാലഞ്ച് ആളുകൾ വന്ന് ഒരു മൂന്നാല് കടകൾ കുത്തി തുറന്ന് ഒരു കടയിൽ നിന്നും കുറേയധികം പൈസയും മറ്റ് കടകളൊക്കെ തുറക്കുകയും ഒരു മെഡിക്കൽ സ്റ്റോറിന് അകത്ത് കയറി പരിശോധിക്കുകയും മെഡിക്കൽ സ്റ്റോറിൽ പൈസയൊന്നും കാര്യമായിട്ടൊന്നും നഷ്ടപ്പെട്ടില്ല. കോയിക്കൽ ഓയിൽ മില്ലെന്ന് പറയുന്ന കടയിൽ കയറി 10-30,000 രൂപയുടെ മുകളിലുള്ള തുകയും അവരുടെ മോണിറ്റർ, ക്യാമറ ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം അടിച്ചുകൊണ്ടും പോയ ഒരു സംവിധാനം മുണ്ടിയെരുമയിൽ ഉണ്ടായിട്ടുണ്ട്. പോലീസിൽ രാവിലെ വിളിച്ച് ഞങ്ങൾ പറഞ്ഞു. പോലീസുകാർ വന്നു, പരിശോധനയും മറ്റു കാര്യങ്ങളെല്ലാം നടത്തി. അപ്പം പല ക്യാമറകളിലും ഇവരുടെ ഫോട്ടോകളും മറ്റു കാര്യങ്ങളും ഒക്കെ തെളിഞ്ഞിട്ടുണ്ട്.
CCTV ദൃശ്യങ്ങളിൽ നിന്നും പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. മറ്റു മേഖലകളിലെ CCTV ദൃശ്യങ്ങളും പോലീസ് സംഘം പരിശോധിച്ചു വരികയാണ്.